രക്ഷിതാക്കളിൽ ആരെങ്കിലും മരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കണമെന്ന് നിയമസഭയിൽ സബ്മിഷൻ വഴി ആലപ്പുഴയുടെ MLA A M Arif ആവശ്യപ്പെട്ടിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി എഴുത്തുകാരൻ ബെന്യാമിൻ എ എം ആരിഫിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത് നന്മ നക്ഷത്രം എന്ന പ്രയോഗമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സ്നേഹപൂർവ്വം പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചത് ആരിഫിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ MK മുനീറിന് പോലും പ്രഖ്യാപിക്കേണ്ടി വന്നു. SFIയിലൂടെയാണ് ആരിഫ് പൊതുരംഗത്തെത്തുന്നത്. സൗമ്യമായ പെരുമാറ്റവും ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളും വഴി അരൂരിന്റെ മനസ്സ് തൊട്ട MLA. ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് ആരിഫിനെ അരൂരുകാർ സ്നേഹിച്ചത്. KR ഗൗരിയമ്മയെ 2006 തെരഞ്ഞെടുപ്പിൽ 4650 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് മാസ്റ്റർ പ്ലാൻ കൊണ്ടുവന്നു. 2011 16,850 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അന്നത്തെ DCC president AA ഷുക്കൂറിനെയും 2016 UDF ജില്ലാ ചെയർമാൻ CR ജയപ്രകാശിനെ 38,519 വോട്ടിനും പരാജയപ്പെടുത്തി ഹാട്രിക് സ്വന്തമാക്കി. UDFന് മേൽക്കൈയുണ്ടായിരുന്ന ജില്ലാ കൗൺസിൽ അരൂക്കുറ്റി ഡിവിഷൻ SFI നേതാവായിരിക്കെ പിടിച്ചെടുത്തുകൊണ്ടാണ് 1990 തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആരിഫ് കന്നിയങ്കം കുറിച്ചത്. അരൂരിൽ 2013, 2014, 2019 വർഷങ്ങളിൽ തൊഴിൽ മേളകൾ വിജയകരമായി സംഘടിപ്പിച്ചു. അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനെ ഏറ്റെടുത്ത് SSLCക്ക് 100% വിജയം നേടുന്ന സ്കൂളാക്കി മാറ്റി. ചന്തിരൂർ ഗവൺമെന്റ് HSSൽ സംസ്ഥാനത്ത് ആദ്യമായി സർക്കാർ സ്കൂളിൽ multimedia digital air condition class മുറികൾ ആരംഭിച്ചു. സ്മാർട്ട് ക്ലാസ് റൂം 2007 അരൂർ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടപ്പാക്കി. LDF സർക്കാരിന്റെ 1000 ദിവസങ്ങളിൽ 1000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അരൂരിന് സ്വന്തമായത്. നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളായ തുറവൂർ സിൽക്ക്, അരൂർ കെൽട്രോൺ കൺട്രോൾസ് എന്നിവ ലാഭത്തിലാക്കി. കേരളത്തിലെ നീളം കൂടിയ പാലങ്ങളിലൊന്നായ പെരുമ്പളം പാലം 100 കോടി ചെലവിൽ നിർമ്മാണം തുടങ്ങി. CPIM Alappuzha ജില്ലാ കമ്മിറ്റി അംഗമാണ് ആരിഫ്. DYFI ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം, CPIM Cherthala area committee secretary എന്നീ നിലകളിലും പ്രവർത്തിച്ചു. Non banking and private finance employees association സംസ്ഥാന പ്രസിഡന്റാണ്. Alappuzha SD college, Cherthala SN college, Thiruvananthapuram law academy law college എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആനുകാലികങ്ങളിൽ കവിതകളും ലേഖനങ്ങളും എഴുതാറുണ്ട്. അഭിഭാഷകനായും പ്രവർത്തിച്ചു. സംസ്ഥാനത്തിന് മാതൃകയായ പദ്ധതികൾ നടപ്പാക്കി അരൂർ നിയമസഭാ മണ്ഡലത്തിൽ വികസന വെളിച്ചമെത്തിച്ച ആരിഫ് ഒപ്പമുള്ളയാളാണെന്ന തിരിച്ചറിവ് ഏവർക്കുമുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ അരൂരിൽ നടപ്പാക്കിയത് മാതൃകാ പദ്ധതികളാണ്. ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇക്കുറി ആലപ്പുഴയിൽ. LDF സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. വികസന വിഷയങ്ങളിൽ സിറ്റിംഗ് MP തികഞ്ഞ പരാജയമാണ് എന്നതും ചർച്ചാ വിഷയമാണ്. പരാജയം മണത്ത് നിലവിലെ MP ആലപ്പുഴയിൽ മത്സരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. BJPയെ ചെറുക്കുന്നതിൽ കോൺഗ്രസ് പരാജയമാണെന്ന തിരിച്ചറിവ് കൂടിയാകുമ്പോൾ LDFന് അനുകൂലമായ ട്രെൻഡാണ് ആലപ്പുഴയിലെങ്ങും ദൃശ്യമാകുന്നത്.
ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച ചരിത്രമേ ഉള്ളൂ. ഇത്തവണ ആരിഫിന്റെ ഭൂരിപക്ഷം ലക്ഷത്തിൽ എത്തിക്കാൻ ജനങ്ങൾ തയ്യാറാണ്.